മട്ടന്നൂർ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണസമൃദ്ധി കർഷക ചന്ത ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ചന്തയുടെ ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും നിർവഹിച്ചു. മട്ടന്നൂർ മാവേലി സ്റ്റോറിന് സമീപമാണ് ചന്ത ആരംഭിച്ചത്.
ഇപ്പോൾ കുടുംബശ്രീയുടെ ഓണച്ചന്ത മട്ടന്നൂർ നഗരത്തിലുണ്ട്. കൺസ്യൂമർ ഫെഡിൻ്റെ സഹായത്തോടുള്ള വിവിധ സഹകരണ ബാങ്കുകളുടെ ചന്തകൾ ആരംഭിച്ചു കഴിഞ്ഞു. മാവേലി സ്റ്റോർ തൊട്ടടുത്ത് തന്നെയാണ്, നമുക്ക് കാണാം. ആ നൂറുകണക്കിന് ആളുകളാണ് സാധനങ്ങൾ വാങ്ങാൻ ക്യൂ നിൽക്കുന്നത്. ഇത് ഒപ്പം കൃഷി വകുപ്പും അവർക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്താണോ, പ്രത്യേകിച്ചിട്ട് മാർക്കറ്റ് വിലയേക്കാൾ പത്ത് ശതമാനം തുക കൂടുതൽ കൊടുത്തുകൊണ്ട് കർഷകരിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുകയും മുപ്പത് ശതമാനം വില കുറച്ചുകൊണ്ട് ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകുകയും ചെയ്യുകയാണ്. എങ്ങനെയൊക്കെ ജനങ്ങളെ സഹായിക്കാം എന്ന് തന്നെയാണ്.
കാണം വിറ്റ് ഓണം ഉണ്ണേണ്ട അവസ്ഥ ഒഴിവാക്കാനാണ് സംസ്ഥാന സർക്കാർ കൃഷിവകുപ്പ് മുഖാന്തരം ഓരോ കൃഷിഭവനുകൾക്ക് കീഴിലും ഓണസമൃദ്ധി കർഷക ചന്ത ആരംഭിച്ചത്. ഇവിടെ നാടൻ വിഷരഹിത പച്ചക്കറികൾക്ക് പൊതുമാർക്കറ്റിലെ വിലയേക്കാൾ മുപ്പത് ശതമാനം വിലക്കുറവിൽ ലഭിക്കും. കൂടാതെ പുറത്ത് ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും മിതമായ നിരക്കിൽ ലഭിക്കും. ഉപഭോക്താവിന് മാത്രമല്ല ഈ ചന്ത കൊണ്ട് സഹായമാവുക, കർഷകർക്കുമാണ്. ഇവിടെയുള്ള കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വിഷരഹിത ജൈവവിളകൾ പത്ത് ശതമാനം അധിക വില നൽകിയാണ് വകുപ്പ് സംഭരിക്കുന്നത്. ഇതിലൂടെ ഓണക്കാലത്ത് കർഷകർക്കും അവരുടെ വിളകൾക്ക് ന്യായവില ലഭിക്കും. ചടങ്ങിൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശ്രീനാഥ് അധ്യക്ഷനായി. V K Sugathan, K Rajatha, V N Muhammad, assistant agriculture officer K Jayasree, കൃഷി അസിസ്റ്റന്റ് അമിത സപ്പരിയ തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, മട്ടന്നൂർ.